ഒക്ടോബർ നാല് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇറ്റലിയിലെ അസീസിയിലെ ഒരു ധനികനായ പട്ടുവസ്ത്ര വ്യാപാരി പീറ്റർ ബെർണാഡോന്റെ മകനായി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്നിൽ ജനിച്ചു. അമ്മ അദ്ദേഹത്തിന് ജിയോവാനി എന്ന് പേരിട്ടെങ്കിലും ഫ്രഞ്ച് കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്ന അച്ഛൻ ഫ്രാൻസിസ് എന്ന് വിളിച്ചു. യുവപ്രായത്തിൽ ഫ്രാൻസിസ് സുഖലോലുപനും ധൂർത്തനുമായിരുന്നു. സൈനികനാകാൻ ആഗ്രഹിച്ചെങ്കിലും രോഗവും ചില യുദ്ധാനുഭവങ്ങളും അദ്ദേഹത്തെ മാറ്റി ചിന്തിച്ചു. മാനസാന്തരത്തിന് ശേഷം ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം ദാരിദ്ര്യത്തിന്റെ ജീവിതം സ്വീകരിച്ചു. കുഷ്ഠരോഗികളെ ആലിംഗനം ചെയ്യുകയും എളിയവരെ ശുശ്രൂഷിക്കുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷം അക്ഷരം പ്രതി ജീവിക്കാൻ തുടങ്ങി. എന്റെ ദേവാലയം പുതുക്കിപ്പണിയുക എന്ന ദൈവിക സന്ദേശം കേട്ട അദ്ദേഹം ആദ്യം ചില പഴയ പള്ളികൾ പുനരുദ്ധരിച്ചു. പിന്നീട് താൻ പുതുക്കിപ്പണിയേണ്ടത് സ്വന്തം ജീവിതമാകുന്ന ദേവാലയമാണെന്ന് മനസ്സിലാക്കി. ആയിരത്തി ഇരുന്നൂറ്റി ഒൻപതിൽ ഫ്രാൻസിസിന്റെ ജീവിതത്തിലും വാക്കുകളിലും ആകൃഷ്ടരായ കുറച്ച് അനുയായികൾ അദ്ദേഹത്തോടൊപ്പം ചേർന്നു. മാർപ്പാപ്പയുടെ അനുഗ്രഹത്തോടെ അദ്ദേഹം ഫ്രയേഴ്സ് മൈനർ ഫ്രാൻസിസ്കൻ സന്യാസ സഭ സ്ഥാപിച്ചു. അവരുടെ ജീവിത നിയമം ക്രിസ്തുവിന്റെ സുവിശേഷമായിരുന്നു. അവർ എളിയ വസ്ത്രം ധരിക്കുകയും ഭക്ഷണത്തിനായി യാചിക്കുകയും ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ സഭയിൽ അംഗങ്ങളായി. പ്രകൃതിയെ അദ്ദേഹം ദൈവത്തിന്റെ കണ്ണാടിയായി കണ്ടു. സസ്യങ്ങളിലും ജന്തുക്കളിലുമെല്ലാം ദൈവത്തിന്റെ പ്രതിച്ഛായ കണ്ടു. സൂര്യനെ തന്റെ സഹോദരനായും ചന്ദ്രനെ സഹോദരിയായും ഭൂമിയെ അമ്മയായും വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസക്തമായ സൂര്യകീർത്തനം അദ്ദേഹത്തിന്റെ പ്രകൃതി സ്നേഹത്തിന് ഉദാഹരണമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ തിരുമുറിവുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പതിഞ്ഞതായി പറയപ്പെടുന്നു. ഈ അപൂർവ ഭാഗ്യം ലഭിച്ച ആദ്യത്തെ വിശുദ്ധനാണ് ഫ്രാൻസിസ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഒക്ടോബർ മൂന്നിന് ഇറ്റലിയിലെ പോർച്ചുഗലയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. മരണത്തെ അദ്ദേഹം സോദരി മരണം എന്നാണ് അഭിസംബോധന ചെയ്തത്. മരിച്ച് രണ്ടു വർഷത്തിനുള്ളിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഗ്രിഗറി ഒൻപതാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി രണ്ടാം ക്രിസ്തു എന്നും അറിയപ്പെടുന്നു. സമാധാനത്തിന്റെ ഉപകരണമാക്കണമേ എന്ന അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ലോകമെമ്പാടും പ്രശസ്തമാണ്.